വാസ്തവത്തിൽ പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടെടുത്താൽ ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ തലകുനിക്കാതെ നിൽക്കുന്ന അത്യപൂർവം ഇന്ത്യൻ ഭരണാധികാരികളിൽ ഒരാളുടെ പേര് ടിപ്പു സുൽത്താൻ എന്നാണ്. നമ്മൾ ഈ കൊണ്ടാടുന്ന പഴശ്ശിരാജ ഉണ്ടല്ലോ, ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയല്ല, അദ്ദേഹം ധീരമായി പോരാടി. പക്ഷെ ആദ്യം കമ്പനിയുടെ കൂടെ ആയിരുന്നു, ബ്രിട്ടീഷുകാർക്കെതിരെ ആയിരുന്നില്ല പഴശ്ശിയുടെ യുദ്ധം. പഴശ്ശിയുടെ യുദ്ധം കുറുമ്പർനാട്ട് താലൂക്കിൽ കരം പിരിക്കാൻ അവകാശം കിട്ടാത്തതുകൊണ്ടാണ്. അല്ലാതെ ബ്രിട്ടൻ ഇന്ത്യ ഭരിച്ചാൽ പഴശ്ശിക്ക് ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല. ടിപ്പു പക്ഷേ ബ്രിട്ടനുമായിട്ട് ഒരു തീർപ്പിനും പോകാത്ത ആളാണ് എന്ന കാര്യം ഇന്ന് ആരോർക്കുന്നു? പഴശ്ശി ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു എന്നുള്ള കാര്യം ആരോർക്കുന്നു? മഹാഭാരതത്തിന് ആദ്യം വിവർത്തനം വന്നത് പേർഷ്യൻ ഭാഷയിലാണ്, അക്ബറാണ് കൊണ്ടുവന്നത്. അത് സമ്പൂർണ്ണ വിവർത്തനമാണ്. ഒരു ലക്ഷം ശ്ലോകങ്ങളെ ഒരു ലക്ഷം ശ്ലോകങ്ങളായി തന്നെ നിലനിർത്തി അത് വിവർത്തനം ചെയ്തു എന്നുള്ള കാര്യം ആരോർക്കുന്നു? ഈ മറവിയുടെ പേരാണ് വർഗീയതയുടെ പ്രത്യയശാസ്ത്രം.